അമ്മ, അമ്മ എന്തിനീ വിഷമിച്ചിരിക്കുന്നേ? ഫോണിന്റെ ഡിസ്പ്ലേ ജസ്റ്റ് ഒന്ന് പോയെന്നല്ലേ ഉള്ളൂ അല്ലേ?
അതല്ലേ അമ്മ, അമ്മ ഫോണിന്റെ ഡിസ്പ്ലേ അമ്മ പൊട്ടും, അതൊക്കെ അങ്ങനെ തന്നെ. അമ്മ വിഷമിക്കുന്നെന്തിന്?
ആ.
എന്ത് പറ്റി?
ശ്ശെ.
എന്ത് പറ്റി? എടുത്ത് എടുത്ത് എന്ത് വിഷമിച്ചിരിക്കുന്നേ?
ആ ചിറ്റപ്പനാണ് കാരണം.
ഞാനോ? ഞാനെന്തോന്ന് ഇത്?
ചിറ്റപ്പൻ നേരത്തെ അമ്മയുടെ ഫോണിനെ പറ്റി കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ?
ആ അത് പറഞ്ഞു.
എന്തിനാണ് ബാറ്ററി ഇതില്ല, ഫോൺ കൊള്ളൂല എന്നൊക്കെ.
ആ
ആ
ആ അമ്മയുടെ കയ്യിൽ നിന്ന് ഫോൺ ഫോൺ താഴെ വീണ് ഡിസ്പ്ലേ പൊട്ടി.
ചിറ്റപ്പന്റെ, ആ ചിറ്റപ്പന്റെ നാക്ക് നോക്ക്, നോട്ട് കരിനാക്ക്.
എന്ത് നാക്ക്? എൻ്റെ നാക്കിന് കുഴപ്പമൊന്നുമില്ല.
എന്താണ്
അല്ല, കാർണിവൽ കൊണ്ടുപോകാത്തേനെ ചേട്ടത്തി വിഷമിച്ചിരിക്കുന്നു കാർണിവലിന്.
എന്റെ അച്ഛ അതൊന്നും അല്ല, ചിറ്റപ്പൻ കാരണം അമ്മയുടെ ഫോൺ പൊട്ടി.
ഇവിടെ നിന്നെ കൊണ്ട് വലിയ ശല്യമായില്ലടേ.
എന്ത് ചേട്ടാ, ഞാൻ മനപ്പൂർവ്വം എടുത്ത് പൊട്ടിച്ചൊന്നുമല്ല. എൻ്റെ കൈ ചേട്ടത്തിന്റെ കയ്യിൽ നിന്ന് അറിയാതെ തറ വീണ് പൊട്ടിയതാണത്.
എന്താണ് എന്താണ് പ്രശ്നം? എന്താണ്
എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടി.
കൊണ്ടേ?
ഡിസ്പ്ലേ പൊട്ടി. അത് ഈ ഞാൻ ചാർജ് ചെയ്യാൻ വെച്ചിടത്തുനിന്ന് ഇങ്ങോട്ട് ഊരിയപ്പോഴേ ഈ വയറ് കസേരയിൽ തട്ടിയിട്ട് ഇതെല്ലാം കൂടി ഉരുണ്ട് പറഞ്ഞ താഴെ വീണു.
ആ
അങ്ങനെ ഡിസ്പ്ലേ പൊട്ടി.
എത്ര തവണ പറഞ്ഞ് മുടങ്ങാതെ എക്സസൈസ് ചെയ്യണ്ടേ?
അതിന് ചാർജറിൻ്റെ വയറ് കുരുങ്ങിയാണ് ഞാൻ എന്തിനാ എക്സസൈസ് ചെയ്യുന്നേ?
ആ വാ വയറ്. ആ ആ കുഴപ്പമില്ല, അത് മാറ്റിയാൽ മതിയല്ല. ആ അന്വേഷിച്ചാ
മാറ്റുന്ന കാര്യം ഞാൻ അന്വേഷിച്ചു. നാലായിരം രൂപയോ?
കുഴപ്പമില്ല, കാശുണ്ടല്ലോ, എടുത്ത് വാങ്ങിച്ചാൽ മതിയല്ലോ.
എൻ്റെ കയ്യിൽ ഇവിടുന്ന് കാശിരിക്കുന്ന ഞാൻ ആ ക്രിസ്മസ് ആയതുകൊണ്ട് നേരത്തെ സാലറി അഡ്വാൻസ് മേടിച്ചു. ഇനി ഈ മാസം ശമ്പളമൊന്നുമില്ല.
ആ അപ്പം ഇനി കിട്ടുമ്പോൾ വാങ്ങിച്ചാൽ മതി.
ഉത്തണ്ടല്ലോ ഒരു നാലായിരം രൂപ എടുക്കാനുണ്ടാവുമോ?
എനിക്ക് സാലറി ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
അപ്പൊ ഇത്രയും ദിവസം ഞാൻ ഫോണില്ലാതെ എന്ത് ചെയ്യും?
ഫോണിലത് നടന്നാൽ മതി. ഇതാണ് പറയണത്, ശ്രദ്ധ വേണം. ഒരു കാര്യത്തിനും ശ്രദ്ധയില്ല, അശ്രദ്ധയ്ക്കുള്ള ശിക്ഷ അങ്ങനെ കൂട്ടിയാൽ മതി.
നിന്റെ കയ്യിൽ അങ്ങനെ ഉണ്ടോടാ?
ഹലോ,
പൈസ ഇല്ലാത്തോണ്ടാ പോക്കറ്റില്ലാത്ത ഷർട്ട് ഇട്ട് നടക്കുന്നത്. ദാരിദ്ര്യക്ക് താഴെയാണ്.
പോക്കറ്റ്.
ഇത് അടുക്കളയിൽ നിന്ന് മിച്ചർ വാരി ഇടാം, ഇത് ബിസ്ക്കറ്റ് ഇടാം.
ആ ബിസ്ക്കറ്റ്.
നീ എന്തിനീ വട്ടം കൂടി നിൽക്കുന്നേ? പൊയ്ക്കൂടെ?
അമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ?
അല്ലേ,
പോടാ.
വിഷമിക്കണ്ടെന്നേ.
ഛേ, പൈസ ഇല്ലാതായി പോയില്ല. ഇതെന്തൊരു മൂഡ് ഓഫ്?
അച്ഛൻ എനിക്കൊരു നാലായിരം രൂപ കടം തരുമോ?
എൻ്റെ മുഖം കൂടെ വാട്ടാൻ വേണ്ടി വന്നതാണല്ലേ?
അതല്ല അച്ഛാ, എൻ്റെ ഫോൺ കയ്യിൽ നിന്ന് താഴെ പോയി, എൻ്റെ ഡിസ്പ്ലേ അടിച്ചു പോയി. നാലായിരം രൂപ വേണം നന്നാക്കണമെങ്കിൽ.
അയ്യോ, സത്യമായിട്ട് എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല മോളെ. ദേ ഇപ്പൊ കൃഷി ഓഫീസിൽ നിന്ന് വിളിച്ചതേ ഉള്ളൂ വിത്തൊക്കെ വാങ്ങിക്കാനേ. ഞാൻ ആകെ വിഷമിച്ചിരിക്കുവേ.
അച്ഛാ കടമായിട്ട് മതി, എനിക്ക് ശമ്പളം കിട്ടുമ്പോൾ ഞാനങ്ങ് തന്നേക്കാം.
അയ്യോ അങ്ങനെയല്ല, അതെനിക്കറിയാം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് ഞാൻ ബിരിഞ്ഞാന്നാണ് ശങ്കുണ്ണി ചേട്ടന് കൊടുത്തത്. രണ്ടു ദിവസത്തിനകത്ത് ചേട്ടൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അത് കിട്ടിയാൽ ഉടനെ ഞാൻ തന്നേക്കാം.
അല്ലേലും എനിക്കറിയാം എൻ്റെ ഒരു ആവശ്യത്തിന് ചോദിക്കുമ്പോൾ ഇവിടെ ആരുടെയും കൈ കാശ് കാണില്ല. ഉത്തുവൻ്റെ കയ്യിലും ഇല്ലാന്ന് പറഞ്ഞു. എല്ലാം കള്ളന്മാരാ, അച്ഛനടക്കം.
ഏ ആശേ, അല്ല ഉത്തമനന്തിയെ ഞാൻ ഒന്ന് പോയി ചോദിക്കാം.
ഏ അപ്പുറത്ത് സിന്ധു ചേച്ചിയുടെ മതിലിലോട്ട് നോക്കിയിരിപ്പുണ്ട്.
അവൻ എന്തിനാ അവിടെ പോയി വായി നോക്കി നിൽക്കുന്നേ? ആ ചെറുക്കൻ വരുമ്പോ താക്കോലം കൊടുത്താ പോരെ?
അച്ഛൻ തന്നെ ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അച്ഛനിപ്പോൾ കാശ് തരാൻ പറ്റൂല്ലോ?
അയ്യോ സത്യമായിട്ട് എൻ്റെ ഇല്ല. ഒരു രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യ്. ചേട്ടൻ കിട്ടിയാൽ ഉടനെ ഞങ്ങൾ തന്നേക്കാം. അയ്യോ അയ്യോ, അങ്ങനെ പിണങ്ങി പോലെ സത്യം.
ആ പിണങ്ങി പോയി.
ഞാൻ ദേ ശങ്കുണ്ണി ചേട്ടനെ വിളിച്ചു നോക്കാം, ചിലപ്പോ കിട്ടിയാലോ. വിളിക്കുന്നുണ്ടേ?
ചേട്ടാ, നമുക്കൊരു ഹെൽപ്പ് ചെയ്താലോ?
ഉം. നല്ല കാര്യം. നീ അടുക്കളയിൽ പോയി ഹെൽപ്പ് ചെയ്യാം, അവിടെ അമ്മ ഒറ്റയ്ക്കുള്ളൂ.
ഏ ആ ഹെൽപ്പല്ല,
പിന്നെന്തോന്ന് ഹെൽപ്പ്?
നമുക്ക് നമ്മുടെ കുടുക്ക പൊട്ടിക്കാം.
അതിന് ഉത്സവം വന്നില്ലല്ലേ?
ടോയ്സ് വാങ്ങാനല്ല കണ്ണാ, അമ്മയുടെ ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടിക്കെടുക്കുമല്ലേ,
പിന്നെ
ആ
അത് നമുക്ക് മാറ്റി കൊടുക്കാം.
ഓ പിന്നെ അത് അച്ഛൻ മ- മാറ്റി കൊടുത്തോളും. ആ കൊടുക്കണ പൈസ എനിക്ക് വേറെ ആവശ്യമുണ്ട്.
ഞാൻ പൊട്ടിക്കാം ചേച്ചി.
കണ്ട കണ്ണം വരെ പൊട്ടിക്കാന്ന് പറഞ്ഞു, ഞാനും പൊട്ടിക്കും. ശംഭുച്ചേട്ടനും കൂടെ പൊട്ടിക്കേ,
ഓ എങ്കി ഞാനും വേണമെങ്കിൽ പൊട്ടിക്കാം.
വേണമെങ്കിലേ പൊട്ടിക്കത്തുള്ളൂ.
ഓ, പൊട്ടിക്കാടി പൊട്ടിക്കാം.
ആണല്ലേ?
ഓ
ഡിസ്പ്ലേ മാറ്റാൻ നാലായിരം രൂപയാവുന്നല്ലേ അമ്മ പറഞ്ഞത്?
ഉം.
നാലായിരം രൂപ
ഉം ശ്ശെ. ചേട്ടൻ്റെ എത്ര രൂപ ഉണ്ട്?
കൊടുക്കയില്ല.
ഉം
കൊടുക്കയിലൊരു ആയിരത്തി രണ്ടായിരം രൂപ കാണും.
രണ്ടായിരം രൂപ ഉണ്ടല്ലേ?
ആ
ഉം.
നിന്റെല്ലോ?
അഞ്ഞൂറ്.
ഏ
ഏ അഞ്ഞൂറ് രൂപയാ?
ആ അച്ഛൻ.
നിനക്ക് ആരെന്ന്? ഓ എൻ്റെ കയ്യിലും അത്യാവശ്യമൊക്കെ ഉണ്ട്.
ആ
അപ്പൊ പൊട്ടിക്കാല്ലേ?
പൊട്ടിക്കാം,
ആ ഞാൻ എടുത്തിട്ട് വരട്ടെ.
പൊട്ടിക്കാം.
എടുത്തിട്ടോ.
ആ ആ നീ ഫസ്റ്റ് പോ.
ഫസ്റ്റ് ഞാൻ പോവാ.
എവിടെ പോന്ന്?
ദേ വരുന്നു, ദേ വരുന്നെന്ന്.
അവരെവിടെ പോടാ?
ഏ അവര് അവരൊരു സംഭവം എടുക്കാൻ പോയത്.
അവരെവിടെ പോയി? എന്ത് സംഭവം?
ഞങ്ങൾ അമ്മയെ സഹായിക്കാൻ പോണ്.
എങ്ങനെ?
അമ്മയുടെ മറ്റേ പൊട്ടിയ ഡിസ്പ്ലേ ഇല്ലേ, അത് ശരിയാക്കി കൊടുക്കാൻ.
ആ അതാ വെച്ചാ എങ്ങനെ ശരിയാക്കുമെന്ന്
കൊടുക്കുന്ന പൈസ നമ്മൾ കൊടുക്കുന്ന പൈസ എടുക്കാൻ പോണ്. ഓ ന്യൂ ഇയറിന്റെ ഫസ്റ്റ് നന്മയായിട്ട്
കൊടുക്കുന്നത് കൊടു ആ സെക്കൻഡ് ഹാൻഡ് ചെയ്യാൻ വല്ല ഉദ്ദേശമുണ്ടോ?
ചെയ്യാങ്കി
അല്ല, ഉദ്ദേശം ഉണ്ടെങ്കിൽ എൻ്റെ ഒരു ഹെഡ്സെറ്റ് കുറെ കാലമായിട്ട് കംപ്ലൈന്റ് ആയി കിടക്കുമായിരുന്നു. അത് നിങ്ങൾക്ക് പുതിയ ഒരെണ്ണം മേടിച്ചെന്നായിരുന്നു നല്ലൊരു ഉപകാരമായിരുന്നു.
അത് മതിയല്ലേ?
ആ നീ കൂടുതൽ ആക്കിയൊന്നും വേണ്ട, എൻ്റെ കയ്യിലും കുടുക്കൊക്കെ ഇരിപ്പുണ്ട്.
ഫോണും കൂടെ വാങ്ങിച്ചേട്ടോ. ആ കുടുക്കയിൽ വല്ല പാറ്റ പഴുതാറ്റ വല്ലതും കാണും.
ആ
വാ.
അമ്മച്ചേട്ടാ
കിട്ടിയാ
ആ
ആ
ദാ ചേട്ടൻ
സെറ്റ്.
പൊട്ടിക്കാം.
അത്
പൊട്ടിക്ക.
ഏ
ഏ
അത് ഒതുങ്ങുതാ.
ഇല്ല, ഞാൻ പൊട്ടിക്കാം.
ഏ അല്ല വേണ്ട, ഞാൻ ഞങ്ങൾ പൊട്ടിച്ചോളാം.
വേണ്ട, നമ്മൾ പൊട്ടിക്കാം.
അതിന് ഞാൻ പൊട്ടിക്കാന്ന്.
അല്ല വേണ്ട,
എടി ഞാൻ പൊട്ടിക്കാ.
സാരമില്ല, വരട്ട്.
ആ വരട്ട്
വാ പൊട്ടിക്ക.
ആ
വാ.
ഞങ്ങളുടെ താ പിങ്ക്
നം ഞാൻ പിടിക്കാം.
ഇച്ചിരി ചിറ്റപ്പനും വന്നോ?
ആ
ആ ചിറ്റപ്പൻ പിടിക്കണ്ട, എന്നാ നീ പിടി. ആ വാ എന്നാടാ.
ആ ഒരുമിച്ച് പൊട്ടിക്കാം.
ആ ഒരുമിച്ച് പൊട്ടിക്കണ്ട.
ഞാൻ പിടിച്ചാ എന്താ കുഴപ്പം?
ആ പിടിക്കണ്ട.
ആ നടക്ക് ഇങ്ങോട്ട് മാമിങ്ങാടി
പോ അമ്മ.
വേണ്ട, ചിറ്റപ്പ ഞാൻ പിടി. അമ്മ
അമ്മായി അമ്മായി,
ചേട്ടത്തി,
എന്താണ് വിശക്കുന്നുണ്ടാ?
നമുക്ക് വിശക്കണമൊന്നുമില്ല, പക്ഷെ അമ്മായി കൊണ്ട് നമ്മളൊരു ചെറിയ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഗിഫ്റ്റോ?
ഉം.
എന്ത് ഗിഫ്റ്റ്?
ഞങ്ങള് കുടുക്ക പൊട്ടിച്ച് ചില്ലറ മാറ്റി.
എന്തിന്?
അമ്മയുടെ ഫോണിൽ ഡിസ്പ്ലേ പൊട്ടിക്കെടുക്കുമല്ലേ, ശരിയാക്കാൻ.
അതിന് കൊടുക്ക പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിപ്പോ ഞാനെങ്ങനെയെങ്കിലും ശരിയായിക്കോളാം.
അയ്യോ അതൊന്നും പറഞ്ഞാ പറ്റൂല, ഞങ്ങള് തീരുമാനിച്ചാണ്.
ആ
എന്നാ പൈസ.
ഇത്രയും പൈസയൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.
അമ്മ അമ്മ ഇത് പിടി.
ആ പിടിക്ക്.
പിടിക്ക്.
അമ്മ ഇത് പിടി. അമ്മ
അത് വേണ്ട മക്കളെ.
ഇത് എന്റെ വക ചേട്ടത്തിക്ക്.
അമ്മ ഇത് പിടിച്ചാണ്. ആ ഇത് പിടി. ഇതിപ്പം നാലായിരത്തിന് പുറത്തുണ്ട്.
ഉം.
ചേട്ടത്തി എന്തിനാ കരയുന്നേ?
അമ്മ കരയല്ലേ?
നീ അമ്മ എന്തിനാ കരയുന്നെ?
എന്തിനു കരയണ?
Thank you.
Welcome.
ആശേ ആശേ, ആഹാ ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ.
കരയല്ലേ?
ദാ പൈസ പിടിച്ചോ, മൊബൈലിന്റെ ഡിസ്പ്ലേ മാറ്റാൻ. ഏ
അയ്യോ, അത് ഞങ്ങള് കൊടുത്ത അമ്മക്ക്, ഞങ്ങളുടെ കുടുക്ക പൊട്ടിച്ചിട്ട്.
അതെവിടുന്ന് കുടുക്കയൊക്കെ പൊട്ടിച്ചാ?
ആ
ശ്ശേ, എന്തിന്റെ?
പിന്നെ ഞാൻ ഡിസ്പ്ലേ പറഞ്ഞ പൈസ
ഏ?
ഇതെവിടെ?
എടാ ഈ പിള്ളേരെ പിള്ളേരെ അവരുടെ കുടുക്ക പൊട്ടിച്ചെന്ന്. ഏ ഓ ഡിസ്പ്ലേ മാറ്റാൻ.
ഇത് അച്ഛനും കൊടുക്കാൻ പോകണം. ആ അത് കയ്യിൽ വെച്ചാൽ മതി. ഇത് ഇത് വെച്ച് മാറി തന്നെ പിടി.
അല്ല, ഇതിപ്പോ പൈസ അധികമായി.
ഇല്ല.
അപ്പൊ ഞങ്ങളെ കാശാ?
ഞാൻ അഭിപ്രായം പറയട്ടെ, ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പൊ എന്തായാലും കൊടുക്കുകയും പൊട്ടിച്ച്. അപ്പൊ നമുക്കിത് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവർക്ക് കൊടുത്താലോ?
ആ, ഇനി പാവപ്പെട്ടവരെ എവിടുന്ന് കണ്ടുപിടിക്കും?
എന്നെ കണ്ടിട്ട് പാവപ്പെട്ടവനായിട്ട് തോന്നില്ല?
That dal will not cook here.
Nothing else nothing happen. എന്നിട്ട് പലതവണ പറഞ്ഞിട്ടുണ്ട് ഇംഗ്ലീഷ് പറയല്ലോ.
അതെ, ഞാൻ ഒരു കാര്യം പറയാം.
ആ
ന്യൂ ഇയർ ഒക്കെ അല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടെ പുറത്തു പോയി നല്ലൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചാലോ?
ആ അത് നല്ലൊരു ഐഡിയ. ദാ എന്നാ പിന്നെ എൻ്റെ വക, ഞാനിനി ന്യൂ ഇയർ ആയിട്ട് പിശി കാണിച്ചൊരു പരാതി വേണ്ട, പിടിച്ചോ.
അയ്യോ, ഇതിപ്പോ പൈസ അധികമായി.
ആ
എന്നാ പിന്നെ എല്ലാവരും അങ്ങ് റെഡിയാവും.
ഏ
കാർണിവലിൽ പോകാൻ പറ്റാത്തതൊക്കെ നമുക്ക് ഇതിലങ്ങ് സോൾവ് ചെയ്യാം.
ആ
ഇപ്പൊ തന്നെ പോവാനോ? അല്ല, ഞാൻ പക്ഷെ കറിക്ക് അറിയാൻ തുടങ്ങിയായിരുന്നു.
അത് നമുക്ക് നാളെ എടുക്കാന്നേ. ആ ചെല്ലി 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 ചെല്ലി.
ഒരു കേട്ടോ, പോയി.
ആ പെട്ടെന്ന് പോയി റെഡിയാവും കേട്ടോ
ഞാൻ ഒരുങ്ങിട്ട് വരാം.
അടി.
ദാ, പോട്ടെ.
കേട്ടോ. ഹാപ്പി അല്ലേ?
Happy new year,
Happy new year, happy new year, happy new year.
happy new year.
അയ്യോ ശോ, നന്നായി വരട്ടെ അല്ലേ?
സൂക്ഷിക്കുന്നത് നല്ലതാണ്.
അതെ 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 അതെ.
New year ആയിട്ട് ഒരു ആയിരം രൂപ സംഭാവന വരുമോ?
എന്തോ
ന്യൂ ഇയർ ആയിട്ട് ഒരു ആയിരം രൂപ സംഭാവന.
അച്ഛാ ഞാൻ ഒരു സംഭവം നമ്മൾ മറ്റേ ഉം.
ആ അത് നമുക്ക് അതങ്ങനെ അങ്ങനെ അങ്ങനെ.